എല്ലാവർക്കും നമസ്കാരം. Junior scientific assistant pollution control board exam എന്നുണ്ടെന്ന് പലരും ചോദിക്കുന്നുണ്ട്, നോട്ടിഫിക്കേഷൻ എന്നാന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ ഇപ്പോഴേ പറയട്ടെ, ഞങ്ങൾ ലോങ് ടൈം ബാച്ചാണ് തുടങ്ങുന്നത്. ഏത് മാസം നോട്ടിഫിക്കേഷൻ വരും കൃത്യമായി നമുക്കറിയത്തില്ല. ഏകദേശം നമ്മുടെ കാൽക്കുലേഷൻ വെച്ചിട്ട് എക്സാം കഴിഞ്ഞ് ഒന്നര വർഷം കൂടുമ്പോഴാണ് നോട്ടിഫിക്കേഷൻ വരേണ്ടത്. പക്ഷെ നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു വിവരങ്ങളും P S C ഓഫീസ് ലഭിക്കാത്തത് കൊണ്ട് നമ്മൾ ലോങ് ടൈം ബാച്ച് ആരംഭിച്ചിരിക്കുകയാണ്. ചില ആൾക്കാർ വിചാരിക്കും, സാറേ നിങ്ങൾ നോട്ടിഫിക്കേഷൻ വരുമെന്ന് പറഞ്ഞാണ് അഡ്മിഷൻ എടുക്കുന്നതല്ല, ഞങ്ങൾ ലോങ് ടൈം ബാച്ചാണ് ആരംഭിക്കുന്നത്. താല്പര്യമുണ്ട് എങ്കിൽ, നേരത്തെ പഠിച്ചു തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ ജോയിൻ ചെയ്യാം. പക്ഷേ ഈ പരീക്ഷയ്ക്ക് ഒന്നാം റാങ്കും രണ്ടാം റാങ്കും മൂന്നാം റാങ്കും ഉൾപ്പെടെ ആ മെയിൻ ലിസ്റ്റിലെ എൺപത് ശതമാനത്തോളം കുട്ടികൾ പഠിച്ചത് മാസ്റ്റർ കീ അക്കാഡമിയിലാണ്. അതെല്ലാവർക്കും അറിയാം. ഞങ്ങൾ നേടുന്ന ഒന്നാമത്തെ ഫസ്റ്റ് റാങ്കാണ് ജെ എസ് ഐക്ക് കിട്ടിയത്. ഇപ്പോൾ ഏകദേശം പതിനൊന്ന് പരീക്ഷയ്ക്ക് ഒന്നാം റാങ്ക് നേടി. അതുകൊണ്ട് തന്നെ പലർക്കും അറിയാം ഈ കോഴ്സിന് മാസ്റ്റർ കീ അക്കാഡമി തന്നെ പഠിക്കണം, മാസ്റ്റർ കീ അക്കാഡമി പഠിച്ചാൽ മാത്രമേ ഉയർന്ന റാങ്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ എന്നെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അവരോട് ഞാൻ പറഞ്ഞ കാര്യമുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഓൾറെഡി നമ്മുടെ കയ്യിൽ സിലബസ് കംപ്ലീറ്റഡ് ആണ്. അത് നിങ്ങൾക്ക് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കാൻ തരും. ഒപ്പം നിങ്ങൾക്ക് അതേ സിലബസ് വെച്ചിട്ടുള്ള പുതിയ ക്ലാസ്സും കൂടെ തരും, അപ്ഡേഷൻ ക്ലാസ് കൂടെ, അപ്ഡേറ്റഡ് ക്ലാസ് കൂടെ തരും. അപ്പോൾ ഓൾറെഡി നമുക്ക് ഒന്നാം റാങ്ക് വാങ്ങിച്ച കുട്ടികളെ ഫോളോ ചെയ്ത ആ ക്ലാസ്സുകളുണ്ട്. ഒപ്പം നമുക്ക് എന്താണ് പുതിയ ക്ലാസ് കൂടെ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, രണ്ട് സെറ്റ് ടോപ്പിക്സും കിട്ടും, പഠിക്കാൻ സമയം കിട്ടും. ലോങ് ടൈം ബാച്ചാണത്. അപ്പം ഞങ്ങൾ വെറുതെ അങ്ങ് പഠിപ്പിച്ചു പോവല്ല, സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കണം. ഫസ്റ്റ് വീക്ക് സ്റ്റഡി പ്ലാൻ പറയാൻ വേണ്ടി പോവാണ്. ടോപ്പിക്സ് എൻവയോൺമെന്റൽ സയൻസിലെ module one part one two three. എൻവയോൺമെന്റൽ module വണ്ണാണ് പഠിക്കേണ്ടത്. അതിൽ എന്താണ് മൂന്ന് ഭാഗങ്ങൾ പഠിക്കണം, part one, part two, part three. നന്നായി പഠിക്കുക, ഞങ്ങളൊപ്പം ഉണ്ട്. കാര്യം എന്താ, ഒരു തവണ ഞങ്ങൾ വിജയിച്ചവരാണ്, അടുത്ത തവണ ഞങ്ങൾക്ക് വിജയിക്കണം, ഞങ്ങൾക്ക് തന്നെ ഒന്നാം റാങ്ക് കിട്ടണം. അതുകൊണ്ടാണ് ലോങ് ഡേ ബാച്ച് തുടങ്ങിയേക്കുന്നത്. വളരെ മെയ്യെ നമുക്ക് പഠിച്ചു പോകാം, ഓരോ വീക്കിലും കൃത്യമായിട്ട് സിലബസ് എല്ലാം പഠിച്ചു പോകാം. ഞങ്ങളൊപ്പം ഉണ്ടായിരിക്കും. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം, റാങ്ക് ഫയലും പ്രൊവൈഡ് ചെയ്യും. നമ്മുടെ സ്ഥാപനത്തിൽ ജോയിൻ ചെയ്യുന്ന എല്ലാവർക്കും തന്നെ നമ്മൾ റാങ്ക് ഫയലും പ്രൊവൈഡ് ചെയ്യും. നിങ്ങൾക്ക് ഇരട്ടി ഗുണം കിട്ടാൻ വേണ്ടിയാണ് ഈ റാങ്ക് ഫയൽ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് കോഴ്സ് ജോയിൻ ചെയ്യുക, നന്നായി പഠിക്കുക. Thank you.